നമസ്കാരം. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വ്യക്തമായ ഒരു മുൻതൂക്കം എല്ലാ മേഖലകളിലും ഉണ്ടായി. പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തുകളിലടക്കം വലിയ മുൻതൂക്കമാണ് യു ഡി എഫിന് ഉണ്ടായത്. പ്രധാനമായും മുസ്ലിം ലീഗിന്. കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ ഒരു സ്വാധീന ശക്തിയാണ് ലീഗ് എന്നതിൽ തർക്കമില്ല. പക്ഷേ മതേതര ലീഗ് എന്ന് ഇവർ വിശേഷിപ്പിക്കുന്ന ഈ ലീഗ് തികച്ചും വർഗീയ ലീഗാണ് എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്, വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. വീട് വീടാന്തരം കയറി ഇറങ്ങി വർഗീയത മാത്രം പറഞ്ഞ് മുസ്ലിങ്ങളെല്ലാവരും ഒരുമിക്കണം, വാളെടുക്കാൻ സമയമായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് പച്ച വർഗീയതയും വർഗീയ വിഷം തുപ്പിക്കൊണ്ടാണ് ലീഗ് നേതാക്കളടക്കം പല വീടുകളിലും അതുപോലെ സമൂഹ കുടുംബ യോഗങ്ങളിലും ഒക്കെ തന്നെ സംസാരിച്ചത് എന്ന് വ്യക്തമാവുകയാണ്. ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനായ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായ കാസ ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നു. ഇതിൽ ഒരു ലീഗ് നേതാവ് ഒരു വീട്ടിൽ കയറി ആ വീട്ടിലെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്ന വീഡിയോയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ ആ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നത്.
സഭയിലെ ഫോം ഇട്ട് എങ്ങനെയാണ്? ഒന്നിരിക്കെ കുടുംബശ്രീ കൂടെ കിട്ടും, അല്ലെങ്കിൽ അംഗനവാടി കൂടെ കിട്ടും, അ- അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പാർട്ടിക്കായിട്ടൊരു പെൻഷനോ പാർട്ടിക്കായിട്ടൊരു ഫോമോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അത്രയും വിഷയത്തിലൊക്കെ നിങ്ങളപ്പോ ഞങ്ങളും കട്ടൊക്കെ ഉണ്ടാവും. അതിൽ ബേജാറൊന്നും വേണ്ട. അപ്പൊ പറയാൻ വിഷയം എന്താ വെച്ചാൽ, പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് അടുത്ത വ്യാഴാഴ്ചയാണ് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് നമ്മൾ ഈസിയാക്കി കഴിഞ്ഞാൽ വിഷയമാണ്. ഇപ്പൊ പത്ത് കൊല്ലം പിണറായി പിന്നെ ഭരിച്ചു, കേരളം ഭരിച്ചു, പത്ത് കൊല്ലം നരേന്ദ്രമോദി ഭരിച്ചു. ഈ രണ്ട് ഭരണത്തിലും നമ്മൾ ഇന്ന് വരെ കാണാതെ പലതും കാണാൻ തുടങ്ങി. ഇപ്പൊ ഇതിന്റെ മുന്നേ പറഞ്ഞു പൗരത്വ ബില്ല്, അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കേരളത്തിൽ അനുവദിക്കൂല. ഇപ്പൊ എസ് ഐ ആർ വന്നെന്താണ്? എസ് ഐ ആർ വന്നത് നമ്മൾ അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ നോട്ട് അന്ന് മരവിച്ച് അതേപോലെ നമ്മളൊക്കെ വോട്ടർ പട്ടിക തള്ളി. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി നമ്മൾ കുഞ്ഞു വോട്ടില്ല, വോട്ടവകാശമില്ല. അത് വീണ്ടും നമ്മൾ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ടാണ് എസ് ഐ ആർ ഫോം വരുന്നത്. അതിലൂടെ നമ്മൾ പൗരത്വം വരുന്നത്. ആ എസ് ഐ ആർ ഫോം വന്ന് അതിന് നമ്മൾ അപേക്ഷ കൊടുത്തു. നമ്മൾ അപേക്ഷ ആരൊക്കെ സ്വീകരിച്ചു, ആരൊക്കെ തള്ളി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത പതിനാറാം തീയതി വരും എന്നാണ് പറയുന്നത് പട്ടിക. അതിലില്ലോരും ഉണ്ടാവില്ല, ഇല്ലാത്തവരും ഉണ്ടാവില്ല. ഇതന്നെയാണ് സംഭവം, മനസ്സിലായില്ലേ? അപ്പൊ ഈ തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ ഓല ലേബലിക്ക് സംഗതികൾ അങ്ങനെ പോകും. അപ്പൊ ഞമ്മക്കൊക്കെ ഇവിടെ ഇത് പിന്നെ കുറിച്ച് നിൽക്കുന്നത് വെച്ചാല് നമുക്ക് എങ്ങനെ എന്തന്നെയാണ് വെച്ചാൽ നമുക്ക് ഒരു സംഘശക്തി ഇവിടെ ഉണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് സംഘശക്തി ഉണ്ട്. നമ്മൾ പൂർവികർ ഇവിടെ ഉണ്ടാക്കി തന്ന സംഭവമാണ്. അതില്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിന്റെ പല സംസ്ഥാനത്തും നമ്മളെപ്പെട്ട ഇതേ പല പിന്നെ പാവപ്പെട്ട പലരും പല ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴിക്ക് കാണുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുള്ളൂ, ഇപ്പം കാണാൻ കഴിയും. അതെന്താണ് അവർക്കൊന്നും ഇതേപോലത്തെ ഒരു സംഘശക്തി ഇല്ലാത്തത് കൊണ്ടുണ്ടായ സംഭവമാണ്. അല്ല മുസ്ലിങ്ങളില്ലായിട്ടോ ന്യൂനപക്ഷങ്ങളില്ലായിട്ടോ ഇതിലാറെ തിങ്ങി പാർക്കുന്ന പല പ്രദേശങ്ങളുണ്ട്. അവിടെ ഒന്നും നമ്മളെ പോലെ ഒരു സംഘശക്തി ഇല്ല. അപ്പൊ ഇത്രയും വിഷയം ഇപ്പൊ നമുക്ക് സുഖമായിട്ട് നമ്മൾ ജീവിക്കേണ്ടത് നമ്മൾ പൂർവികരെ ഉണ്ടാക്കി തന്ന ഈ ഒരു സംഘശക്തിന്റെ ബലത്തിലാണ്. നമ്മൾ പല ആദർശം പല ആശയത്തിലാണെങ്കിലും പക്ഷെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ഒരുമിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ബലത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പക്ഷേ ഇപ്പൊ നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ വരും തലമുറ നമ്മൾ ഇതേ സുഖത്തിലൂടെ ഓരും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പണിയെടുത്തെങ്കിലും നടക്കുള്ളൂ. ഇപ്പൊ നമ്മൾ വാളെടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വിരൽത്തുമ്പ് മാത്രം മതി. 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 അത് നമ്മളിപ്പോ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തും. നമ്മളൊരു പ്രതിഷേധം അറിയിക്കാൻ കഴിയും. അപ്പൊ ഇത് വിലപ്പെട്ട വോട്ടാണെന്ന് കരുതിയിട്ട് തന്നെ നിങ്ങൾ ആ വോട്ട് ഉപയോഗിക്കണം. വോട്ട് കോണി ചിഹ്നത്തിൽ കൊടുക്കണം. ഈ മൂന്ന് വോട്ടും കോണിക്കന്നെ ചെയ്യാം, അതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ തിരക്കുണ്ടാക്കി മനസ്സിലാക്കാൻ വിലപ്പെട്ട വോട്ടാണ്. ആരെന്ത് പറഞ്ഞാലും അതിൽ ഭിന്നിച്ച് പോകരുത്, വിലപ്പെട്ടതാണ്.
അതെ, വാളെടുക്കാൻ സമയമായിട്ടില്ല. വാളെടുക്കാൻ സമയമാകുമ്പോൾ വാളെടുക്കും. ഇപ്പോൾ വിരൽത്തുമ്പ് കൊണ്ട് മറുപടി കൊടുക്കണം. അതായത് മതപരമായി മാത്രം ചിന്തിക്കണം. മതമാണ് ഏറ്റവും വലുത്. എല്ലാ കാര്യത്തിലും മതം കലർത്തണം. എവിടെയും മതം പറയണം. മതം മാത്രം നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാക്കൾ വീട് വീടാന്തരം കയറി പറഞ്ഞത്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ മതേതര ലീഗാണ് എന്ന്. ഇത് അജണ്ട സെറ്റ് ചെയ്യുന്നത് എസ് ഡി പി ഐയും പി എഫ് ഐയും ഒക്കെ തന്നെയാണ്. മത തീവ്രവാദികളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറും ഇത് തന്നെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനു പിന്നാലെ മുസ്ലിം ലീഗ് പോവുകയാണ്. മുസ്ലിം ലീഗിന് പിന്നാലെ കോൺഗ്രസും പോവുകയാണ്. യു ഡി എഫിന്, ലീഗിന് വോട്ട് ചെയ്യുന്ന ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികളായ ആളുകൾ ഒക്കെ തന്നെ ഈ വീഡിയോയും ഇതിന്റെ കാര്യങ്ങളും ഒക്കെ കാണണം, അറിയണം. ഇവരുടെ ഉള്ളിലിരിപ്പ് വർഗീയത, മതവർഗീയത, മത തീവ്രത ഒക്കെ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ള കാര്യം കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ വേണം.